രുചിക്കൂട്ടുകൾ കൊണ്ട് വിസ്മയം തീർത്ത് പൊന്തൻസ് ഗ്രൂപ്പിന്റെ ഗ്രീൻ വേ റെസ്റ്റോറന്റ് ചാലിയാറിന്റെ മണ്ണിൽ വിജയകരമായി മുന്നേറുന്നു. ഇന്നോളം രുചിച്ചിട്ടില്ലാത്ത സ്വാദിന്റെ വേറിട്ടൊരു അനുഭവം ഇവിടെ നിങ്ങളെ കാത്തിരിക്കുന്നു. എല്ലാം ഞങ്ങളുടെ കലാത്മകമായി സജ്ജീകരിച്ച ഹട്ടുകളിൽ അർപ്പണബോധമാർന്ന സേവനങ്ങളോടെ. അറേബ്യൻ, ഇന്ത്യൻ, ചൈനീസ് വിഭവങ്ങൾക്ക് പുറമെ ഫിഷ് വിഭവങ്ങൾ ഞങ്ങളുടെ സ്വന്തം യൂണിറ്റിൽ നിന്നും ലൈവായി പിടിച്ച് പാചകം ചെയ്തു തരുന്നു. നിങ്ങളുടെ പ്രൈവസി മുന്നിൽ കണ്ട് പ്രത്യേകം സജ്ജമാക്കിയ ഹട്ടുകൾ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ഏവരെയും ഞങ്ങൾ ഈ ഭക്ഷ്യവൈവിധ്യങ്ങളുടെ മാസ്മര ലോകത്തേക്ക് സ്വാഗതം ചെയ്യുന്നു. Green Wave Veg and Non Veg Restaurant, Akampadam Road, near Amal College, Mailadi.
Wayanad നിയോജക മണ്ഡലം യുഡിഎഫ് സ്ഥാനാർത്ഥി പ്രിയങ്ക ഗാന്ധിയുടെ തെരഞ്ഞെടുപ്പ് പ്രചാരണ യോഗം വണ്ടൂർ ടാക്സി സ്റ്റാൻഡിൽ വെച്ച് നടത്തി. പരിപാടി കർണാടക ഉപമുഖ്യമന്ത്രി ഡി.കെ. ശിവകുമാർ ഉദ്ഘാടനം ചെയ്തു.
We could find out the sufferings of the people, the price rise, the hatredness, and what are the communal conflict which has been going on, and the unemployment problem was being seen, and lot of people and the workers, the youngsters came out with the issues with Rahul Gandhi.
പ്രിയപ്പെട്ടവരെ, ഭാരത് ജോഡോ യാത്രയിൽ ഈ രാജ്യത്തിന്റെ ഒരു പരിച്ഛേദം അനാവൃതമായിരുന്നു. ഇവിടെ രാഹുൽ ഗാന്ധിയുടെ മുമ്പിൽ വിവിധങ്ങളായ ജീവിതക്ലേശങ്ങളുമായിട്ട് തൊഴിലാളികൾ കടന്നെത്തി, യുവാക്കൾ, സ്ത്രീകൾ, അങ്ങനെ സമൂഹത്തിന്റെ എല്ലാ മേഖലയും പ്രതിനിധീകരിക്കുന്നവർ അന്ന് രാഹുൽ ഗാന്ധിയുടെ മുമ്പാകെ എത്തി. അതുമാത്രമല്ല, ഇവിടെ ധ്രുവീകരണ രാഷ്ട്രീയത്തിന്റെ ഇരകളായ ഒരുപാട് പേരെയും സമൂഹങ്ങളെയും ഞങ്ങൾക്ക് അന്ന് കാണാൻ കഴിഞ്ഞു.
With that experience of Bharat Jodo Yatra and knowing the problems of the people in Karnataka, we decided to give five guarantee, and all those five guarantees we have implemented in Karnataka.
Bharat Jodo യാത്രയിലെ ഈ അനുഭവങ്ങൾ മുൻനിർത്തിയാണ് ഞങ്ങൾ കർണാടക തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ട് അഞ്ചിന ഗ്യാരണ്ടികൾ എന്ന ശ്രദ്ധേയമായ മുദ്രാവാക്യം ജനങ്ങളുടെ മുമ്പാകെ വെച്ചത്. അധികാരത്തിലേറിയതിനു ശേഷം ഈ അഞ്ചിന ഗ്യാരണ്ടിയും സമ്പൂർണ്ണമായി നടപ്പിലാക്കിയെന്ന് വളരെ അഭിമാനത്തോടു കൂടി ഞാൻ ഓർക്കുകയാണ്.
ഏതു പുരുഷന്റെ വിജയത്തിനു പിന്നിലും ഒരു സ്ത്രീയുണ്ടെന്നും രാഹുൽ ഗാന്ധിയുടെ വിജയത്തിനു പിന്നിൽ പ്രിയങ്കയാണെന്നും ഡി.കെ. ശിവകുമാർ പറഞ്ഞു. ചടങ്ങിൽ കർണാടക വികസന authority chairman N A. Haris, M K. Muneer MLA, K M. Shaji, A P. Anilkumar MLA, KPCC member K T. Ajmal, advocate V S. Joy, K P. Naushad Ali, E Muhammad Kunhi, P Khalid, K C. Kunhi Muhammad തുടങ്ങിയവർ പങ്കെടുത്തു. N4 news, Wandoor.
കിഴക്കൻ ഏറനാടിന്റെ മലയോര മണ്ണായ നിലമ്പൂരിന് ഇനി കാഴ്ച മങ്ങില്ല. ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ 1000-ൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്.
അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, paediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ 9 മണി മുതൽ വൈകുന്നേരം 7 മണി വരെ. Tectona eye hospital, Ooty road, Nilambur, Chanthakkunnu. Phone 9605221501, 04931221501.